ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി ദാനമായി തന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ചിന്തകളിൽ, ഞങ്ങളുടെ വാക്കിൽ, ഞങ്ങളുടെ പ്രവൃത്തിയിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും നെഗറ്റീവ് തോട്ട്സ് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യണമേ. ഞങ്ങളുടെ മനസ്സും ശരീരവും ഞങ്ങൾ അവിടുത്തെ മുൻപാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ ഹിതപ്രകാരം ജീവിപ്പാൻ പ്രവർത്തിപ്പാനും ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ ജോലികളും ഏറ്റവും വിശ്വസ്തയോടുകൂടിയും ആത്മാർത്ഥതയോടും കൂടെയും ചെയ്തു തീർക്കുവാനുള്ള ദൈവിക കൃപ അവിടുന്ന് ഞങ്ങൾക്ക് തരയണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അവിടുത്തെ തൃപ്പാദത്തിൽ വയ്ക്കുന്നു. രോഗത്തിൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അവിടുത്തെ കരുണ, അവിടുത്തെ കരസ്പർശം അവരുടെ മേൽ വരയണമേ. ഫൈനാൻഷ്യൽ ബർഡൻസിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുന്നു. നല്ല വീടില്ലാതെ, നല്ല സാഹചര്യങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അവിടുത്തെ കൃപയും കരുണയും അവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവർക്കൊരു നല്ല ബുദ്ധി കൊടുക്കണമേ. അവിടുത്തെ ബുദ്ധി കൊടുക്കണമേ. ജീവിതത്തിൽ മുന്നേറുവാനുള്ള ബുദ്ധി എല്ലാവർക്കും കൊടുക്കണമേ. ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, പഠിത്തത്തിൽ പ്രയാസങ്ങൾ നേരിടുന്ന കുഞ്ഞുങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. പലതരത്തിൽ ചതിയിലും വഞ്ചനയിലും അകപ്പെട്ട് പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരോട് കരുണ തോന്നണമേ. അവിടുത്തെ കൃപയും കരുതലും അവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളും ദോഷങ്ങളും ഞങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളുടെ മനസ്സുകളെ നിറയ്ക്കണമേ. ഞങ്ങൾക്കൊരു സമാധാനവും സന്തോഷവും തരണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഒരു സമാധാനമുണ്ടായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഒരു സന്തോഷമുണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ഈ ദേശത്ത് ഒരു അഭിവൃദ്ധി ഉണ്ടാകുവാൻ സഹായിക്കണമേ. ഈ ദേശത്തിന് ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങളെ കെയർ ചെയ്യുവാനുള്ള കൃപ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് കൊടുക്കണമേ. അവിടുത്തെ കൃപയും കരുണയും എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കണമേ. ഈ ലോകത്തിലൊരു സമാധാനമുണ്ടാകുവാൻ സഹായിക്കണമേ. അവിടുത്തെ കൃപയും കരുതലും ഞങ്ങളോടെല്ലാവരോടും കൂടെ ഉണ്ടാകണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.